നന്ദേ ഒന്നും കൊടുത്തില്ല കുട്ടി അല്ലേ?
എന്താണ്?
അമ്മ ഒന്നും തന്നില്ലല്ലോ. ഒരു ഫുള്ള് പീസ് കഴിച്ചു, കുട്ടിക്കൊന്നും കൊടുത്തില്ല അല്ലേ? ക്രൂരയായ അമ്മ അല്ലേ? വേച്ചാ
അണക്കൊന്നും തന്നില്ലേ പൊന്നു? ഏ, ഒന്നും തന്നിട്ടില്ലേ അണക്ക് ആരും ഇവിടെ?
ആ കുട്ടി കഴിച്ചോ, ഞാൻ വരാം കേട്ടോ. ഞാൻ ചവച്ചിറക്കി കാട്ടി കൊടുക്ക്. പാവം കുട്ടിക്കൊന്നും കൊടുക്കാതെ എങ്ങനെ സാധിക്കുന്നു ശ്രീ അല്ലേ? ചോദിക്കാം അമ്മേടെ അടുത്ത്, എങ്ങനെ സാധിക്കുന്നു, എങ്ങനെ സാധിക്കും?
തലമണ്ടേ കൂടെ ഒന്നവിടെ തന്നാണ്ടല്ലോ.
അമ്മ പഴയ അമ്മ ആയിട്ടില്ല. ഞാൻ ഒരു ഉള്ള പീസിട്ട് കൊടുക്കല്ലേ. ചവച്ച് ചവച്ച് തിന്നോ. ഒരു കടി അടിക്കുവോ?
അജുമാമൻ പണ്ട് ചെറിയ കുട്ടിയാകുമ്പോൾ ചിക്കൻ കാല് തിന്ന ഓർമ്മ എനിക്ക്.
നോക്കൊരു പീസ് കഴിച്ചിന്ന് കഴിച്ചിന്ന്
പിന്നെ പിന്നെ ഞാൻ എൻ്റെ കുട്ടിക്ക് കൊടുക്കാതെയാണോ തിന്ന്?
ആ പിന്നെ ഷെയർ അവള് അടിച്ചു മാറ്റിയല്ലേ.
പിന്നല്ലാതെ
സാരല്ല, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചിട്ടത്.
എന്താ കഴിച്ച പുറത്തുനിന്ന്?
ഞാൻ മിക്സഡ് ഗ്രില്ല് കഴിച്ചു.
എന്നിട്ടാണ് മിണ്ടാതിരുന്നത് അല്ലേ?
എത്ര നാൽപ്പത് അൻപത് ഉറുപ്പ്യ, അൻപത് റിയാലോ അഞ്ച് ഒരു ഇത്ര ഒരു പ്ലേറ്റിൽ രണ്ട് ലെയർ വന്ന് എവിടെ ആർക്കും തികയാ. നമ്മൾ സർപ്രൈസ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായിരുന്നു ഇവിടെ എന്തെങ്കിലും ഉണ്ടാവും.
എന്ത് ജന്തു. അമ്മേനെ കുട്ടി തിന്നട്ടോ, മാമന്റെ ഷെയർ മൊത്തം തിന്നട്ടോ, കുഴപ്പമില്ല കേട്ടോ.
തിന്നു ഒന്ന് മൊത്തം കഴിച്ചു. കൊടുക്ക.
കൊക്കണ്ട.
അമ്മ തരാം.
അത് ആരാ തരണ്ടേ?
അരി വെക്കണം.
മാമ കുട്ടിയല്ലേ. കണ്ടോ, ഒരു തുള്ളി പോലും കുട്ടിക്ക് ആരും.
ചിക്കൻ പീസിന്റെ നന്ദി നല്ലോണം കാണിക്കണ്ടല്ലോ.
കടന്നോ കടന്നോ, നെഞ്ചത്ത് ചാരി കടന്നോ. ഓ ഇവിടെ അഭിനയിക്കാൻ വിട്ടാലോ.
നാളെയും കാണണം കേട്ടോ, ഉറങ്ങി എണീക്കുമ്പോ മറക്കരുതേ.
ഇനി പാലിട്ടണെങ്കിൽ അമ്മ വേണം.
അത്
അജീന്നോ? എന്താ വിളിച്ചേ?
അരി
ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളൊന്ന് ഒരുമിച്ചാ കടന്നോ.
അരി എന്നെ കട കൊണ്ടുപോകും.
ഏ
അരി എന്നെ കട കൊണ്ടുപോകും.
അജി കാറിൽ കൊണ്ടുപോവോ ഇപ്പളോ?
ഞങ്ങൾ നൈറ്റ് റൈഡ് പോവാ.
എന്താ ഉണ്ടാക്കുമ്പോ.
ആ കേട്ടോ,
കാട് പോവും.
കാറിൽ പോവാ ജീന്ന്. നേരെ ഇപ്പൊ രാത്രി പന്ത്രണ്ടരയാ.
ഷെയർ ഇടുവോ? ഇങ്ങോട്ട് നോക്ക്, ഷെയർ ഇടുവോ? എത്ര ഇടും?
കോഴിടും.
എത്ര? ഒന്ന് രണ്ട് എത്ര ഇടും? എത്ര രൂപ ഇടും? എത്ര റിയാൽ ഇടും?
കോഴി.
നൂറോ? എന്നാ ഞങ്ങൾ പോവാ. എന്നിട്ട് നമുക്ക് എന്താ കഴിക്കണ്ടത്?
മാം മിഠായി.
മിഠായല്ല, നമുക്ക് എന്താ കഴിക്കാം? ഒരു ഷവർമ്മ കഴിച്ചാലോ? നന്ദയ്ക്ക് ഉണ്ണിയപ്പം മാമന് ഷവർമ്മ. ഓക്കെ ആണോ? ഓക്കെ.
ഉണ്ണിയപ്പത്തിന് ഒരു റിയാലിന് രണ്ട് രണ്ട് ഉണ്ണിയപ്പം കിട്ടും.
നന്ദയ്ക്ക് ഉണ്ണിയപ്പം പോരെ? മാമിക്ക്
അതെന്താ?
എങ്ങോട്ട് ഓടുക? ഈ ഓടിക്കണ്ട, പോയിക്കോ. ഇല്ല, ഇനി അമ്മ തൊത്ത് പോയിക്കോ.
ബാ അമ്മ കുട്ടി വാ, ഉറങ്ങാം നമുക്ക്. ബാ നമുക്ക് ഉറങ്ങാം, ബാ
ഈ പോവുണ്ടോ? പോയില്ലെങ്കിൽ ഇല്ലായിരുന്നെങ്കിൽ, പോണില്ലെങ്കിൽ ഇല്ലായിരുന്നെങ്കിൽ പോവുണ്ടോ? പോവുണ്ടോ? ആരെ തുത്തുക? ആരെ തുത്തുക? ആരെ തുത്തുക? ഔ, ആരെ തുത്തുക? ആരെ തുത്തുക? ആരെ തുത്തുക? ആരെ തുത്തുക? ഞാൻ പോയി കിടന്നോ.
ബാ അമ്മ കുട്ടി വാ.
ആരാരോ അരിരാരോ ഭൂതത്തിൻ മോളെ ആരാരോ ആരാരോ അരിരാ. Love you good night. Love love you good night പറയും. അങ്ങനല്ല, അജിക്കുട്ട ലവ് you good night ഇങ്ങനെ പറയണം. ഞാൻ പറയണ പോലെ അജിക്കുട്ട love you good night, good night. അജിക്കുട്ട love you good night. അജിക്കുട്ട love you good night. പല്ലേച്ചില്ല, പല്ലേച്ചോ?
പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് കഴിച്ച്.
നന്ദക്കുട്ടി ലവ് you good night. അപ്പൊ അജിക്കുട്ട ലവ് you good night പറ. നന്ദക്കുട്ടി ലവ് you good night. അയ്യോ ഉണ്ണി ബാബാബോ, ഉണ്ണി ബാബാബോ, ഏ ഉണ്ണി ബാബാബോ. മതി മതി മതി, ഞാൻ പോയി കിടക്കട്ടെ. മാമന് വയ്യ, വയ്യ, സത്യമായിട്ട് വയ്യ. മാമന് വയ്യ കുഞ്ഞേ, സത്യമായിട്ട് വയ്യ.
ചിക്കൻ.
ഈ ഇപ്പൊ നന്ദയ്ക്ക് ചിക്കൻ കൊടുത്തില്ലേന്ന്.
അത് വയ്യാഞ്ഞിട്ടല്ല, വിശന്നിട്ടല്ലേ, വിശന്നിട്ടല്ലേ. മാമനുള്ള ചിക്കൻ വരെ കുട്ടിക്ക് തന്നില്ലേ? പോയി കടന്നോട്ടോ. ഒരു ഉമ്മന്നേക്ക്.
പൂച്ചി ചോദിച്ചു മമ്മ.
ഉഷൂ, ഇപ്പളാണോ കാണണേ മുടി വെട്ടിയത്?
കണ്ട്.
അക്കുത പോയി എത്തി.
ആ, അക്കുനെ പോലെ മുടി വെട്ടിന്ന്.
അന്റെ അമ്മ പറഞ്ഞാണ് മുടി വെട്ടാൻ, ഒരുമാതിരി ഉണ്ടെന്ന്. എന്താ ചെയ്യാ? രസമുണ്ടായിരുന്നു ഇത്? രസമുണ്ടോ മുടി വെട്ടിയ? രസമുണ്ടോ?
എത്തിയാ.
രസം.
രസമില്ലാന്ന്.
ನಾನು ಬುದ್ಧಿ ಇತ್ತಾಯ ಅಂತ പറഞ്ഞു.
ഞാൻ പറഞ്ഞാണ് നന്ദേന്റെ പോലെ മുടി വളർത്താന്ന്.
എന്താ?
അന്റെ അമ്മ പറഞ്ഞ വെട്ടാൻ.
அந்த ബുദ്ധി എത്തിയോ?
നന്ദ ഇൻ- അന്റെ അമ്മ എന്റെ മുടി മാത്രം വെട്ടാൻ സമ്മതിച്ചില്ല, എന്റെ മുടി വെട്ടിക്കോളാനാ പറഞ്ഞത്. എന്താ ചെയ്യാ?
എത്തിയോ?
ശേ, ഒരു രസമില്ല കാണാൻ.
പാടടാ.
ഉണ്ണി ബാബാ പൊന്നുണ്ണി ബാബാ നീലപ്പീലി കണ്ണും നോക്കി പോന്നെ. ഉണ്ണി ബാബാ പൊന്നുണ്ണി ബാബാ. മതി മതി, പോയി കിടന്നേ, മതി മതി. ഇത് പട്ടിക്ക് ബിസ്ക്കറ്റ് ഉണ്ടല്ലോ. ഒഞ്ഞോടി ഒഞ്ഞോടി.
എന്താണ്?
ആട്ട് ആട്ട്.
എന്താ ജോ?
എന്തുണ്ട് അതിന്റെ വായല്?
എന്ത് റബ്ബർ ബാൻഡാണോ?
ആട്ട്. ഈ അണ്ണാക്കിൽ എന്തോ ഒട്ടി കിടക്കണ്ടല്ലോ. കൊറേ നേരം തോണ്ടുണ്ട് കേട്ടോ.
അത് വല്ലാത്തൊരു
ഒരു അല്ല, ആ ആക്കണ സ്കിന്നല്ല, ഞാൻ ഇവിടെ ഇരുന്നത്.
അതോളെ സ്കിന്നടാ. അത് നോക്ക് ദൈവം, എന്താ? അല്ല, അത് മുറിയാണ് ദൈവം.
അല്ല, അതോളെ പല്ലിന്റെ അവിടെ ആയിരുന്നു. അയാൾ തോണ്ടി തോണ്ടി
ആ നോക്കി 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 നോക്കി.
നോട്ടെ, വിട്.
ഒരു കടിയടി കൊടുത്താ ഞാൻ.
അത് മുട്ടായിന്റെയോ?
എന്താ?
ഇതെന്താ സാധനം? ഇതെന്താ? എന്താ എന്താ സാധനം? എന്താ? അതെന്താ?
അതെന്താണ്?
ആ.
പുളി. ഞാനോ വായ കണ്ടി പുളി.